അപ്പോൾ നമ്മൾ ഡ്രീം പ്ലേസിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടി നമ്മളിതാണ്ട് കൽക്കട്ട എയർപോർട്ടിലേക്കാണ് ഇതാ കയറാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് ആൻഡമാനിലേക്കാണ്. അതായത് ഇന്ത്യയിലെ ഇന്ത്യയിൽ തന്നെ നമുക്ക് ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള പ്ലേസ്, അതുപോലെ തന്നെ പൊല്യൂഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നമ്മളെ ദ്വീപിലേക്കാണ് കേട്ടോ നമ്മൾ യാത്ര പോകുന്നത്. അപ്പം എയർപോർട്ടിലെത്തി. അവിടെ എത്തിയപ്പോഴത്തേക്ക് തന്നെ അറിയാമല്ലോ പിന്നെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മൾ ട്രെയിനും ബസ്സെല്ലാം കയറി പോകുന്ന പോലല്ലല്ലോ. നമ്മൾ ഏകദേശം ഫ്ലൈറ്റിന് ഒരു മണിക്കൂർ മുന്നേ തന്നെ എത്തി. എന്നിട്ട് അവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കിട്ടി അകത്തേക്ക് കയറി കഴിഞ്ഞാൽ തന്നെ പകുതി ആശ്വാസമായി. പിന്നെയുണ്ട് ഒരു മണിക്കൂർ ഇരിക്കണം. അതാണ് എയർപോർട്ടിൽ പോകുന്നത്. കാരണം വേഗം നമ്മളെത്തും. പക്ഷേ എങ്കിൽ ചെക്ക് ഇൻ ചെയ്ത് ഒരു വൺ അവറൊക്കെ വെയിറ്റ് ചെയ്യാന്ന് പറയുന്നത് ഒരു മടുപ്പാണ് കേട്ടോ. പക്ഷേ എങ്കിലും വേഗം എത്തുമല്ലോ. അങ്ങനെ നമ്മൾ ചെക്കിങ്ങൊക്കെ ചെയ്ത് നമ്മളെ ഫ്ലൈറ്റ് നമ്മൾ കയറാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ ആ ഒരു ഡ്രീം പ്ലേസിലേക്ക് പോകാൻ വേണ്ടി നമ്മൾ എക്സൈറ്റഡ് ആയിട്ട് ദാണ്ടാ ഫ്ലൈറ്റിലേക്ക് കയറി. പിന്നെ ബാക്കി എന്താ പറയുക, പറയണ്ടല്ലോ ഫ്ലൈറ്റിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അവർ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റ് ഇവിടെ നമ്മളെ ജേണി ഇവിടെ സ്റ്റാർട്ട് ആവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളും ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. കാര്യം ഒരുപാട് നാൾ കൊണ്ടുള്ള ആഗ്രഹമായിരുന്നു നമുക്ക് പോർട്ട് ബ്ലെയറിലേക്ക് നമുക്ക് പോകണമെന്നുള്ള. ഞാൻ പറഞ്ഞല്ലോ സിക്സ് ഇയേഴ്സ് എടുത്തു നമ്മൾ. അതിന് മുന്നേ നമ്മൾ രണ്ട് പ്രാവശ്യം പോകാൻ പ്ലാൻ ചെയ്തപ്പോൾ നമുക്കത് ഫ്ലോപ്പായി പോയായിരുന്നു. ഇത്തവണ നമ്മൾ ആ ഒരു നമ്മുടെ ഡ്രീം പ്ലേസിലേക്കുള്ള യാത്ര ഇവിടുന്ന് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോസ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് എന്താ പറയുക, പോർട്ട് ബ്ലെയർ പോയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും കേട്ടോ. അതായത് പോർട്ട് ബ്ലെയറൊക്കെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാനിതിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ നോർമലി പാക്കേജസ് ഒക്കെ എടുത്തിട്ടാണ് കുറേ പേര് പോകാറുള്ളത്. പക്ഷേ ഞങ്ങളങ്ങനെ പാക്കേജസ് ഒന്നും എടുത്തിട്ട് പോകില്ല. കാരണം നമ്മൾ എൻ്റെ ഒരു അറിവിൽ നമ്മൾ ഒത്തിരി യാത്രകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ പാക്കേജസ് എടുക്കാതെയാണ് ഞങ്ങൾ പോയേക്കുന്നത്. അതായത് നമ്മൾ തന്നെ സ്വയം കണ്ടുപിടിച്ച് എക്സ്പീരിയൻസ് ചെയ്ത് പോകുക എന്നുള്ളൊരു ഇതിലാണ് നമ്മൾ അങ്ങനെ തന്നെ പ്ലാൻ ചെയ്ത് പോയേക്കുന്നത് കേട്ടോ. അപ്പം അത് നമുക്ക് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ്. കാര്യം നമുക്ക് പിന്നെ അത് മാത്രമല്ല, നമുക്ക് നമ്മുടെ ബജറ്റിൽ ഒതുങ്ങുന്ന കാര്യങ്ങൾ ചെയ്യാന്നുള്ളത് കൂടി എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാര്യം നമ്മൾ ഇപ്പം പാക്കേജസൊക്കെ എടുത്ത് പോകുന്ന സമയത്ത് ചില സമയങ്ങളിൽ ഓക്കെ ആയിരിക്കാം. പക്ഷേ ചില സന്ദർഭങ്ങളിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ക്യാഷും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഫീൽ ചെയ്ത പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത്തവണ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, അതായത് നമുക്ക് നമ്മുടെ കയ്യിൽ കൊക്കിലൊതുങ്ങുന്ന രീതിയിൽ പോകുകയെന്ന് പറയില്ലേ, അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തിട്ട് പോയൊരു ട്രിപ്പ് തന്നെയാണ് കേട്ടോ ഈ ആൻഡമാൻ യാത്ര.
ഫൈനലി നമ്മൾ നമ്മളെ പോർട്ട് ബ്ലെയർ എയർപോർട്ടിൽ ഇറങ്ങി. പക്ഷേ അത് നേവിയുടെ കൺട്രോളുള്ള എയർപോർട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോസ് ഫോട്ടോസ് ഒന്നും അലോഡ് അല്ല കേട്ടോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അവിടുത്തെ വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല. ശേഷം നമ്മൾ അവിടെ നിന്ന് ടാക്സി എടുത്തിട്ട് നേരെ വന്നേക്കണത് ഷിപ്പിലേക്ക്, ഷിപ്പ് കയറാൻ വേണ്ടിയാണ്, അതായത് സ്വരാജ് ദ്വീപിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇതാ ഷിപ്പിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം രണ്ടര മണിക്കൂറിൻ്റെ യാത്രയുണ്ട് സ്വരാജ് ദ്വീപിലേക്ക് കേട്ടോ. അത് ശരിക്കും എന്താ പറയുക, രണ്ടര മണിക്കൂർ ഇരിക്കണം. നമുക്ക് ആദ്യമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ പിന്നെ മടുക്കും. കാര്യം വെയിലായതുകൊണ്ട് തന്നെ മുകളിലേക്ക് കയറി നിൽക്കാനും പറ്റത്തില്ല. പിന്നെ നമുക്ക് ഷിപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്കവിടെ കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്തെത്താൻ പറ്റും. അപ്പോൾ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഷിപ്പിനകത്തോട്ടൊക്കെ കയറി. ഷിപ്പിനകത്ത് ഇതാണ് സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിലൊരു കാരണവശാലും പാട്ടുകളോ ടി വി സിനിമകളോ ഒന്നും തന്നെ പ്ലേ ചെയ്യത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള യാത്രകളൊക്കെ ചെയ്യുമ്പം ബോറടിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് മാക്സിമം കഴിയുന്ന കുട്ടികളൊക്കെ ആയിട്ട് പോകുന്നവർ സ്നാക്സ് അതുപോലെ തന്നെ സിനിമയൊക്കെ ആയിട്ട് പോകാൻ ശ്രമിക്കുക. ഫൈനലി നമ്മളവിടെ സ്വരാജ് ദ്വീപിലേക്ക് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ്, പത്തില്ല ഒരു അഞ്ച് മിനിറ്റിൻ്റെ ദൂരത്തിലുള്ള ഒരു ഹോട്ടൽ, ഒരു സ്റ്റേ ആണ് നമ്മൾ ബുക്ക് ചെയ്തേക്കണത്. അത് നിയറസ്റ്റ് ആയിട്ടുള്ള സ്ഥലം. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നടക്കേണ്ട ദൂരമേ ഉള്ളൂ, ഒരു അഞ്ച് മിനിറ്റ് അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ എന്താ പറയുക, ആ ഇറങ്ങിയ ഒരു എന്താ പറയുക ആവേശത്തിൽ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ നടക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതാണ് നമ്മൾ എടുത്തേക്കുന്ന കോട്ടേജ്. നമ്മളെ ഹോട്ടൽ വന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മളൊരു പഴയ ഒരു തറവാടൊക്കെ ഇല്ലേ, ആ ഒരു ഫീലായിരുന്നു കേട്ടോ. കാര്യം കുറേ റൂമുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇവിടെ. ശരിക്കും പറഞ്ഞാൽ നല്ല ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം ഒരു ഒരു ഫാമിലിക്ക് നല്ല രീതിയിൽ പോകാൻ പറ്റുന്ന രീതിയിൽ പിന്നെ നമുക്ക് ഇതുപോലുള്ള ഉണ്ടായിരുന്നു കേട്ടോ.
എലിഫന്റ് ബീച്ചിലാണ് എല്ലാ ആക്ടിവിറ്റീസ് നടക്കുന്നത്. എന്നാ മോളെ, എന്നാ മോളെ, ഇല്ല പറഞ്ഞു കൊടുക്കട്ടെ. വെയിറ്റ്. ഇതിലുള്ളത് ബനാന റൈഡ് ഉണ്ട്, ഡിസ്കോ റൈഡ് ഉണ്ട്, two seat sofa bumper ride, four seat sofa bumper, jet ski ride, duck ride, sofa, glass bottom, manta ride, dragon ride, six seater horse ride, variety ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളുണ്ട്. സ്കൂബ വേറെ ഏതോ ഒരു ഐലൻഡിലാണ് കേട്ടോ. സ്പീഡ് ബോട്ട് ഓക്കെ യെസ് ഉണ്ടല്ലോ. ബദ്രി നീ എവിടെ വന്നേ പറഞ്ഞോട്ടെ.
ഹലോ ഹലോ, എടാ നീ മറ്റേ ആ എനിക്കൊരു വീഡിയോ അയച്ചു തന്നിട്ടില്ലായിരുന്നോ?
ആൻഡമാൻ എവിടെയാ?
ആ ബുള്ളറ്റിലെ കല്യാണത്തിന് സോങ് സ്പ്രേ ചെയ്യുന്ന സാധനം, ആ ഡി ജെ.
ആ ഉം. ആ പറഞ്ഞോ, എന്നാ അത് പെയിൻറ്റിങ്. ആ പറ.
ഓക്കെ, നീ ആ വീഡിയോ ഒന്നും കൂടെ എനിക്കൊന്ന് ഇട്ട് തരണേ.
അതാരാ?
അവിടെ സൗണ്ടെല്ലാം ഉണ്ടോ? എങ്ങനെയുണ്ട്? നമുക്ക് നാട്ടിലേക്ക് തന്നെ. സ്കൂട്ടി.